നട്ടെല്ലിന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആരോടും നേരെ നിന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും നമ്മുടെ കാര്യങ്ങൾ നേരിടാനും ഒക്കെ പറ്റും. ഇനി നമുക്ക് ബാക്ക് പെയിൻ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ലൈഫിൻ്റെ ഒരു വലിയ പാർട്ടാണ്. കാരണം നമ്മുടെ അപ്പർ ബോഡി നമുക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് വരും. അങ്ങനെ നമ്മൾ വലിയ ഇഞ്ചുറീസ് അല്ലാതെ നമ്മളുടെ വേറെ ഇൻറ്റേർണൽ ഓർഗൻസിനൊന്നും ഒരു പ്രശ്നവും ഇല്ലാത്ത ഉള്ള ബാക്ക് പെയിൻ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള എക്സർസൈസുകളാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തു തുടങ്ങാം. പ്രത്യേകിച്ച് ലേഡീസിന് പീരീഡ്സോട് ബന്ധപ്പെട്ട ഇഷ്യൂസും ഒക്കെയുള്ളവർ നന്നായിട്ട് കാലുകളിലും കൈകളിലും കാൽമുട്ടുകളിലും കൈകളിലും നിന്ന് അപ്പർ ബോഡി മെല്ലെ ഉയർത്തിയും താഴ്ത്തിയും നട്ടെല്ലിനൊന്ന് പതുക്കെ ഒന്ന് ഫ്രീ ആക്കി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. സാവധാനം മെല്ലെ മുട്ടുമടക്കി പരമാവധി ബാക്കിലേക്ക് ഇങ്ങനെ അമർന്ന് ഇരിക്കാൻ ശ്രമിക്കുവാണ്. നമ്മളിനി ചെയ്യുന്നത് കാൽമുട്ടുകളിലും കൈകളിലുമായിട്ട് കൗ പോസിൽ നിന്നു. Then വീണ്ടും ഇടത് കൈ മെല്ലെ ഉയർത്തി ആ ഒരു ബാക്കിൻ്റെ ആ ഗ്യാപ്പിലൂടെ മെല്ലെ നമ്മൾ ലെഫ്റ്റിലേക്ക് പോയിന്റ് ചെയ്യുന്നു. ലെഫ്റ്റ് ആണെങ്കിൽ റൈറ്റിലേക്ക് നല്ല പോയിന്റ് ചെയ്യുന്നു. പല പ്രാവശ്യങ്ങൾ ചെയ്യുവാണ്. അപ്പോൾ നമ്മളുടെ കൈ നന്നായിട്ട് ഉയർത്തി കൈയിലേക്ക് തല തിരിച്ച് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴത്തൂടെ മെല്ലെ നമ്മൾ ഓപ്പോസിറ്റിലേക്ക് മെല്ലെ ഫ്രീ ആക്കാൻ ശ്രമിക്കുക. നമ്മൾ രണ്ട് സൈഡുകളും മാറി മാറി ചെയ്യുന്നുണ്ട്. പല പ്രാവശ്യം ചെയ്യാം. നമ്മളിനി അടുത്ത കൈയും മെല്ലെ ഉയർത്തുവാണ്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുടെ ആ ഒരു മുട്ടിൻ്റെ അവസ്ഥയും കൈ എത്രമാത്രം സ്ട്രോങ് ആണ്, ബോഡി എത്രമാത്രം ഫ്രീ ആണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കൃത്യമായ യോഗയിലൂടെ, യോഗ പ്രാക്ടീസിലൂടെ നമുക്ക് ഈസിയാണ് നമ്മുടെ ശരീരത്തിനെ വഴക്കമുള്ളതാക്കി മാറ്റി നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് ഏത് സാഹചര്യങ്ങളോടും ഇണങ്ങിച്ചേരുവാനായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ശരീരത്തിൻ്റെ ഒരു ആ ഒരു സ്നി നമ്മൾ അടുത്തതായിട്ട് മെല്ലെ കമന്ന് കിടക്കുവാണ്. കൈമുട്ടുകളുടെ സപ്പോർട്ടിൽ ഷോൾഡർ നേരെ താഴ്ത്തി കൈകൾ വെച്ചു, കാലുകളൊക്കെ പരമാവധി ചേർത്ത് വെച്ചു. നമ്മളിനി ചെയ്യുന്നത് ലോവർ ബാക്കിന് ഒന്നുകൂടി ഒരു സ്ട്രെയിൻ കൊടുക്കാൻ ശ്രമിക്കുന്നു. കൈയുടെ സപ്പോർട്ടിൽ നേരെ മുകളിലേക്ക് നോക്കി റൂഫിലേക്ക് എത്ര ഉയർന്നു വരാൻ പറ്റുന്നോ ശ്വാസം എടുത്തും ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ മുകളിലേക്ക് നോക്കി അങ്ങനെ നിൽക്കുക. ആ മാക്സിമം നമ്മൾ ബാക്ക് നല്ല ടൈറ്റായിട്ട് ഒരു ഒരു സ്ട്രെയിൻ തോന്നുന്ന സമയം വരെ നമ്മൾ നിൽക്കുന്നു. Then സാവധാനം നമ്മൾ പതുക്കെ ഒന്ന് ഫ്രീ ആയിട്ട് നേരെ മലർന്ന് നേരെ മുകളിലേക്ക് നോക്കി കിടക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ വീണ്ടും ചെയ്യുന്ന മെല്ലെ കാലുകൾ രണ്ടും മെല്ലെ മുട്ടുമടക്കി വയറിലേക്ക് പരമാവധി പ്രസ് ചെയ്ത് പിടിക്കാം. അവസാനം നമ്മൾ രണ്ട് കൈകളും അതാത് കാൽമുട്ടിൻ്റെ മുകളിൽ വെച്ച് മെല്ലെ ഇങ്ങനെ സർക്കിൾ ചെയ്യുന്നു പല പ്രാവശ്യം. അപ്പോൾ നമ്മുടെ കാലുകളുടെ രണ്ട് കാലുകളുടെയും വെയിറ്റ് നമുക്ക് ലോവർ ബാക്കിൽ കൊടുക്കാൻ പറ്റും. നല്ലൊരു ഉഴിച്ചിൽ ചെയ്യുന്നൊരു ഫീലാണ്. രണ്ട് കാലുകളും രണ്ട് സൈഡിലേക്ക് മാറി മാറി ചെയ്ത് നമ്മൾ മെല്ലെ രണ്ട് കാൽമുട്ട് നന്നായിട്ട് ഫ്രീ ആക്കാൻ ശ്രമിക്കുന്നു. Then വീണ്ടും നമ്മൾ കാല് ഫ്രീ ആക്കി കാൽപാദം നേരെ താഴ്ത്തി വെച്ചു. ഇനി വലത് കാൽ മെല്ലെ മടക്കി ഇടത് കാൽ മുട്ടിന് മുകളിൽ വെച്ചു. എന്നിട്ട് രണ്ട് കൈകളും കൊണ്ട് ഇടത് കാലിനെ നന്നായിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ചു, ചുറ്റി പിടിച്ച് നേരെ വയറിലേക്ക് ഒന്നെടുത്ത് നന്നായിട്ട് അമർത്തി കൊടുക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു പൊസിഷൻ നമ്മൾ മെല്ലെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുവാണ്. കണ്ടിന്യൂ ചെയ്യുന്നു. നോർമൽ ബ്രീത്തിലേക്ക് എത്തുന്നു. നമ്മൾ അതുപോലെ തന്നെ തിരിച്ചും ചെയ്യാൻ ശ്രമിക്കുന്നു. ഇടത് കാൽ മെല്ലെ മടക്കി വലത് കാൽ മുട്ടിന് മുകളിൽ ലോക്ക് ചെയ്തു. രണ്ട് കൈകൾ ഉപയോഗിച്ച് കാൽമുട്ടിനെ നന്നായിട്ട് ഇങ്ങനെ അമർത്തി വയറിലേക്ക് വീണ്ടും പ്രസ് ചെയ്യുവാണ്. അപ്പോൾ കുറച്ച് ടൈറ്റായിട്ടൊക്കെ തോന്നും. ഹിപ്പിൻ്റെ ജോയിനിങ് ഭാഗവും തൈ മസിൽസൊക്കെ നല്ല ടൈറ്റായിട്ട് തോന്നും. പക്ഷേ നമ്മുടെ ലോവർ ബാക്ക് നന്നായിട്ട് നമുക്ക് ആ ഒരു ഭാഗത്ത് നല്ലൊരു പ്രഷർ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കാലുകൾ രണ്ടും മാറി മാറി നമ്മൾ പല പ്രാവശ്യം ചെയ്യുന്നുണ്ട്. Then വീണ്ടും കാലുകളൊക്കെ നന്നായിട്ട് നീട്ടി വെച്ചു, കാലൊക്കെ ഒന്ന് ഫ്രീ ആക്കി. നമ്മളിനി ചെയ്യുന്നത് നമ്മുടെ ഹിപ്പ് ഒന്നുകൂടെ റിലാക്സ് ചെയ്യാൻ വേണ്ടി വലത് കാൽ മുട്ട് അല്ലെങ്കിൽ ഇടത് കാൽ മെല്ലെ മടക്കി ഓപ്പോസിറ്റ് സൈഡിലേക്ക് മെല്ലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇടത് കാലാണെങ്കിൽ വലത് കാൽ നന്നായിട്ട് പ്രസ് ചെയ്തു. അപ്പോൾ നമ്മുടെ വലത് കാൽ ഓൾറെഡി സ്ട്രെച്ച് ചെയ്ത് നീട്ടി വെച്ചിരിക്കുകയാണ്. മാക്സിമം ഹിപ്പ് നേരെ മുകളിലേക്ക് നയൻറ്റി ഡിഗ്രി കൊണ്ടുവരുന്നു. നല്ലൊരു റിലാക്സേഷൻ പോസ്റ്ററാണ്. കാരണം നമ്മുടെ ബാക്ക് പെയിൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അലൈൻമെൻറ്റ്സ്, നമ്മുടെ നട്ടലിൻ്റെ ആ ഒരു കശേരുക്കളൊക്കെ നന്നായിട്ട് കറക്റ്റ് ഓർഡറിലല്ലാതിരിക്കുക, കംപ്രഷൻ, ഡിസ്ലൊക്കേഷൻ ഒക്കെ പറയുന്നതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാം. നമ്മുടെ മസിൽ സ്ട്രെങ്തിനുള്ള പതുക്കെ പതുക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് റീഗെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആ ബാക്ക് പെയിൻ ഉള്ളവർ നമ്മളൊരിക്കലും മരുന്നുകളിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മളുടെ ശരീരം കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, ശരീരത്തിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹീലിംഗ് മെത്തേഡിലേക്ക് നമ്മൾ വരാൻ ശ്രമിക്കാം. കൈയുടെ സപ്പോർട്ടിലൊക്കെ മെല്ലെ ഹിപ്പ് ഉയർത്തി ആ രീതിയിൽ നന്നായിട്ട് ബ്രീത്ത് ചെയ്ത് നോർമൽ ബ്രീത്തിൽ മെല്ലെ നിൽക്കാൻ ശ്രമിക്കുന്നു. ഹിപ്പ് ഉയർത്തുമ്പോൾ ബുദ്ധിമുട്ടുള്ളവർ വീണ്ടും പല പ്രാവശ്യം ചെയ്യുക. ശ്വാസം എടുത്തും ശ്വാസം വിട്ടും മെല്ലെ നമ്മൾ പല പ്രാവശ്യം ചെയ്ത് ഫ്രീ ആകാൻ ശ്രമിക്കുന്നു. മെല്ലെ കാലുകളൊക്കെ നീട്ടി വെച്ചു, കാലുകളൊക്കെ ഒന്ന് ഫ്രീ ആക്കി ഫുൾ ബോഡി ഒന്ന് ടൈറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാലുകൾ നന്നായിട്ട് പോയിന്റ് ചെയ്യുക, കൈകൾ മുകളിലേക്ക് പോയിന്റ് ചെയ്തു. നമ്മൾ മെല്ലെ ലെഫ്റ്റ് സൈഡിലേക്ക് മെല്ലെ എഴുന്നേറ്റിരുന്നു. നമ്മളിനി ചെയ്യുന്നത് വലതുകാൽ മുട്ട് മെല്ലെ മടക്കി കൈ കൊണ്ട് നന്നായിട്ട് ചുറ്റിപ്പിടിച്ചു. സാവധാനം വലത് കൈ നേരെ ബാക്കിലേക്ക് എത്തിച്ചു. നമ്മളിനി ഷോൾഡറിന് മുകളിലൂടെ തല തിരിക്കാൻ ശ്രമിക്കുന്നു. വീണ്ടും ഷോൾഡറിന് മുകളിലൂടെ തല തിരിക്കുന്നു. അങ്ങനെ മെല്ലെ അപ്പർ ബോഡി ഒന്നുകൂടെ സ്പിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അത് നമ്മൾ ഇരുന്നു, ഒരു കൈ കൊണ്ട് കാലിങ്ങനെ സെയിം കാലിനെയാണ് സെയിം കൈയാണ് ബാക്കിൽ വെച്ചിരിക്കുന്നത്. അത് നമ്മൾ നല്ല തിരിഞ്ഞിരുന്നു. ഇനി ഇടതുകാൽ മുട്ട് മടക്കുവാണെങ്കിൽ ഇടത് കൈ ബാക്കിൽ വയ്ക്കുക, സെയിം കൈ ബാക്കിൽ വെച്ചു. നമ്മൾ തിരിയുന്നതും ലെഫ്റ്റിലേക്കാണ്. മെല്ലെ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് മെല്ലെ തിരിഞ്ഞ് നമ്മൾ ആ ഒരു പൊസിഷനിൽ പല പ്രാവശ്യം ചെയ്യും. ഇതെല്ലാം നമ്മൾ ഓരോ പ്രാവശ്യം കാണിക്കുന്നത് നിങ്ങൾക്ക് എത്ര പ്രാവശ്യങ്ങളും ചെയ്യാം. പെയിൻ്റെ ആ ഒരു തോതനുസരിച്ച് നിങ്ങൾ നന്നായിട്ട് ചെയ്യുക. ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. നമ്മുടെ ബോഡി നമ്മൾ സപ്പോർട്ട് ചെയ്തായിരിക്കണം, ശരീരം നമ്മൾ സപ്പോർട്ട് ചെയ്തിരിക്കണം, നമ്മുടെ മനസ്സ് നമ്മൾ സപ്പോർട്ട് ചെയ്തിരിക്കണം. എപ്പോഴും മനസ്സിനെയും ശരീരത്തിനെയും എപ്പോഴും കെയർ ചെയ്യുക, നന്നായിട്ട് കെയർ ചെയ്യുക. കാരണം നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. ശരീരത്തിലൂടെയാണ് നമ്മൾ ലോകത്തിനെ കാണുന്നതും അറിയുന്നതും മനസ്സിലാക്കുന്നതും ഫീലിംഗ് എല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ മെല്ലെ കുനിഞ്ഞു നിന്നു. ലാസ്റ്റ് നമ്മൾ കാൽമുട്ട് മടക്കി നന്നായിട്ട് കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്ക് ചെയ്ത് മെല്ലെ ഫ്രീ ആകാം. രണ്ട് കൈകളും അങ്ങോട്ട് പല പ്രാവശ്യം ചെയ്യുന്നുണ്ട്. കാൽമുട്ട് മടക്കി then വീണ്ടും സാവധാനം മെല്ലെ ഇങ്ങനെ അമർന്നിരിക്കാൻ ശ്രമിക്കുവാണ്. രണ്ട് കൈകളും ചേർത്തിങ്ങനെ കൈ കൂപ്പി കൈ മുട്ടുകൊണ്ട് കാൽമുട്ടിനെ കുറച്ച് വൈഡാക്കി വയറക്കുള്ളിലേക്ക് നല്ല ടൈറ്റ് ചെയ്തു നട്ടിലൊക്കെ നിവർന്നിരിക്കാൻ ശ്രമിക്കുന്നു. ഇതൊരു പോസ്റ്ററാണ്, മലാസനം. എല്ലാം ഓരോരോ പോസ്റ്റേഴ്സാണ്. നമ്മളിനി കൈയുടെ സപ്പോർട്ടിൽ മെല്ലെ ഇങ്ങനെ ഹിപ്പ് ഉയർത്തി കുനിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല പ്രാവശ്യം ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു അവസ്ഥ അനുസരിച്ച് തുടക്കത്തിൽ മെല്ലെ കുറച്ച് നിൽക്കുക, കുറച്ച് കുനിഞ്ഞു നിൽക്കുക, കുറച്ച് ടൈം എടുക്കുക, പല പ്രാവശ്യം ചെയ്യുക. അതിന് ഡെയിലി നമ്മൾ ചെയ്യുക. നമ്മുടെ പുതിയ ബാച്ച് തുടങ്ങുന്ന ജൂൺ അഞ്ചാം തീയതി എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ ബാച്ചിലേക്ക് സ്വാഗതം. Thank you.